ഞാൻ ബഹുമാനപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളോടൊക്കെ സ്നേഹത്തോടെ പറയാണ്, ബിദ്അത്തിൽ ശബ്ദിക്കുന്ന വിഷയത്തിൽ നിങ്ങളൊക്കെ രംഗത്തിറങ്ങണം. നിങ്ങൾ കിട്ടുന്ന വേദികളിൽ, കിട്ടുന്ന അവസരങ്ങളിൽ, ഇല്ലെങ്കിൽ റബ്ബിൻ്റെ മുമ്പിൽ നമ്മളൊക്കെ മറുപടി പറയേണ്ടി വരും. ഇത് ആരുടെയെങ്കിലും പണിയൊന്നുമല്ല, നമ്മുടെ ഒക്കെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അള്ളാന്റെ ദീന കൊണ്ടാണ് ഈ കളിക്കുന്നത്. വിദേഹത്തൊരു ചെറിയ വിഷയമല്ലല്ലോ. എന്തൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്ക് അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങൾ അവരുണ്ടാക്കുന്നു. ആ ആശയങ്ങൾക്കനുസരിച്ച് കൊണ്ട് ഖുർആൻ പറ്റിയെങ്കിൽ ഖുർആൻ തിരുത്തുന്നു. അവർക്ക് അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങൾ അവരുണ്ടാക്കുന്നു. ആ ആശയങ്ങൾക്കനുസരിച്ച് കൊണ്ട് ഖുർആൻ പറ്റിയെങ്കിൽ ഖുർആൻ തിരുത്തുന്നു.
ജാറം മൂട് പറഞ്ഞാൽ എന്താ? ജാറത്ത് മൂടലാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇട്ട തുണിയെടുത്ത് നമ്മൾ മൂടലാണോ? ജാറം മൂടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന, നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന രീതി, ഒന്നെങ്കിൽ അവിടെയുള്ള അവിടെ വിരിച്ച തുണി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ തലയിലിടും. അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടിട്ട് അവിടെ ഇട്ടിട്ട് അത് അത്ര ഉദ്ദേശമുള്ളൂ. അവിടെ അത്ര ഉദ്ദേശമുള്ളൂ. മഹാന്മാരുമായി സ്പർശിച്ചത് കൊണ്ട് ബർക്കത്തെടുക്കുക, അത്ര ഉദ്ദേശമുള്ളൂ. അതിനും ഖുർആനിൽ തെളിവെന്ന് പറഞ്ഞു, ദഹബൂബി കമീസി ഹാദാ. ബഹുമാനപ്പെട്ട യൂസുഫിനവിടെ കുപ്പായം കൊണ്ടിട്ട് ജാറം മൂടി യാക്കൂബ് നബിന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി.
കണ്ടോ?
ജാറം മൂടി.
അവർക്ക് അവരുദ്ദേശിക്കുന്ന ചില ആശയങ്ങൾ അവരുണ്ടാക്കുന്നു. ആ ആശയങ്ങൾക്കനുസരിച്ച് കൊണ്ട് ഖുർആൻ പറ്റിയെങ്കിൽ ഖുർആൻ തിരുത്തുന്നു. ഹദീസ് അവർക്ക് പറ്റിയില്ല, ഹദീസ് മാറ്റിമറിക്കുന്നു. നിസ്കാരം കഴിയാറാകുമ്പോൾ അത്തഹിയാത്തിലിരിക്കുമ്പോ വീണ്ടും നമ്മൾ അല്ലേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കൈ എങ്ങനെ പിടിച്ചിട്ട് ഇളക്കാറില്ല ഉണ്ടോ? അല്ല, എങ്ങനെ പിടിച്ചിട്ട് പറയും അള്ളാഹു ഏകനാണ്. ചിലർക്ക് ഇളക്കം തുടങ്ങിയിട്ടുണ്ട്, അള്ളാഹു ഏകനാണോ അല്ലേ, ആണോ അല്ലേ എന്നൊക്കെ. നമുക്കൊരു ഇളക്കമില്ല.
അത്തഹിയാത്തിലൊക്കെ വിരലിങ്ങനെ അനക്കണ കണ്ടാൽ ചിലപ്പോൾ നമ്മളെ വിരലൊക്കെ എടുത്ത് മുറിച്ചളഞ്ഞേക്കും, അല്ലേ? പിന്നെ അത്തഹിയാത്ത് അത് അറിയില്ല. അത് സുന്നത്തിൽപ്പെട്ട തങ്ങൾ ചെയ്ത ഒരു ചര്യയിൽ ഹദീസിൽ വന്നതാണ്. അങ്ങനെ ഫഹറക്കഹു, അങ്ങനെ തങ്ങൾ അനക്കിക്കൊണ്ടിരുന്നു. നമ്മുടെ ഷാഫി മദ്ഹബിന്റെ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് ഉയർത്തി വെച്ചാൽ മതി, അതിലേക്ക് നോക്കണം എന്നൊക്കെ സുന്നത്താണെന്നാണ്. എന്നാൽ അത് അനക്കണം സുന്നത്തുള്ളവരുണ്ട്. ഹനഫി മദ്ഹബിലൊക്കെ ധാരാളം ചെയ്യും അത്. അതൊന്നും എന്തില്ല, തെറ്റല്ല, അതൊക്കെ അങ്ങനൊക്കെ ഉണ്ട്.